മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ കുട്ടി അഹമ്മദ് കുട്ടി അന്തരിച്ചു. മലപ്പുറം തിരൂരിലായിരുന്നു അന്ത്യം. 71 വയസ്സായിരുന്നു. അസുഖത്തെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു. 2004-ൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ തദ്ദേശ വകുപ്പ് മന്ത്രിയായിരുന്നു. അസുഖത്തെ തുടർന്ന് ദീർഘനാളായി സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. 1951-ൽ മലപ്പുറത്താണ് കുട്ടി അഹമ്മദ് കുട്ടിയുടെ ജനനം. ബിരുദ പഠനത്തിന് ശേഷമാണ് രാഷ്ട്രീയത്തിലെത്തിയത്. താനൂർ മണ്ഡലം പ്രസിഡന്റായാണ് നേതൃത്വത്തിലേക്ക് വന്നത്. പിന്നീട് താനൂരിനെ മുസ്ലിം ലീഗിന്റെ വളക്കൂറുള്ള മണ്ണാക്കി മാറ്റുകയായിരുന്നു. താനൂർ ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായി അധികാര രാഷ്ട്രീയത്തിലേക്കും പ്രവേശിച്ചു. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റുമായി. ജില്ലാ കൗൺസിൽ രൂപീകൃതമായപ്പോൾ മലപ്പുറം ജില്ലാ കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റായി. സീതി ഹാജിയുടെ നിര്യാണത്തോടെ താനൂർ നിയോജക മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥിയായി. 3 തവണ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 1992-ൽ താനൂരിൽ നിന്നും 1996-ലും 2001-ലും തിരൂരങ്ങാടിയിൽ നിന്നുമാണ് MLA ആയത്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ തൊഴിലാളി സംഘടനയായ STUവിന്റെ നേതൃത്വത്തിലാണ് കൂടുതലും പ്രവർത്തിച്ചിരുന്നത്. STU Malappuram ജില്ലാ പ്രസിഡന്റായും മുസ്ലിം ലീഗിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചു. സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളുടെ ഇഷ്ടത്തോഴനായിരുന്നു. ഒരു അപകടത്തെ തുടർന്നാണ് അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിന്നത്. ആഴത്തിലുള്ള വായനയും എഴുത്തും അദ്ദേഹത്തെ മറ്റ് രാഷ്ട്രീയക്കാരിൽ നിന്നും വേറിട്ട് നിർത്തുന്നു. വിഷയങ്ങളിൽ തന്മയിത്തത്തോടെ ഇടപെടുകയും ആഴത്തിൽ പഠിച്ച ശേഷം വികസന പദ്ധതികൾ നടപ്പാക്കുകയും ചെയ്തിരുന്ന കുഞ്ഞിക്ക എന്ന ജനപ്രതിനിധിയെ നാട്ടുകാർ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. നിയമസഭയിലെ ബുദ്ധിജീവികളിൽ ഒരാളായിരുന്നു. സർക്കാർ നിയമങ്ങളും മാർഗരേഖകളും കൃത്യമായി പഠനവിധേയമാക്കിയിരുന്നു അദ്ദേഹം. നിയമസഭയിൽ ഏറ്റവും കൂടുതൽ സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിച്ച MLA കൂടിയായിരുന്നു. കുട്ടി അഹമ്മദ് കുട്ടി നിയമസഭയിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റാൽ സഹ MLA-മാരും മന്ത്രിമാരും ബഹളങ്ങളെല്ലാം ഒഴിവാക്കി അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കാതോർത്തിരിക്കും. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഷേക്സ്പിയറിന്റെയും വില്യം വേർഡ്സ്വർത്തിന്റെയും ഷെല്ലിയുടെയും മനോഹരമായ വാക്കുകളും വരികളും ഉണ്ടാകും. MLA ഹോസ്റ്റലിലെ അദ്ദേഹത്തിന്റെ മുറിയിലെത്തുന്നവരിൽ അധികവും വായനയും എഴുത്തും ഇഷ്ടപ്പെടുന്നവരായിരുന്നു. അതിനൊരു കാരണവുമുണ്ട്. ഹോസ്റ്റലിലെ ഒരു റൂം നിറയെ പുസ്തകങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കും. വായനയും വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള പഠനത്തിലും അദ്ദേഹം ഏറെ ശ്രദ്ധിച്ചിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് കൈകാര്യം ചെയ്ത് മികവ് പുലർത്തിയ മന്ത്രിമാരിൽ പ്രമുഖനും കുട്ടി അഹമ്മദ് കുട്ടി തന്നെ. സംവരണ വിഷയം ആഴത്തിൽ പഠിച്ച നേതാവായിരുന്നതിനാൽ സർക്കാർ സംവരണ വിഷയങ്ങളിൽ സജീവമായി ഇടപെട്ടിരുന്നു. പരിസ്ഥിതി സ്നേഹി കൂടിയായിരുന്ന അദ്ദേഹം നാട്ടുകാരുടെ കുഞ്ഞിക്കയായിരുന്നു. കുട്ടി അഹമ്മദ് കുട്ടിയുടെ സാമൂഹിക രാഷ്ട്രീയ ചിന്തകൾ വേറിട്ടതായിരുന്നു. അതിൽ സ്വാർത്ഥ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കപ്പുറം മാനവികതയും നേരിന്റെ വഴിയും മുന്നിട്ട് നിന്നിരുന്നു.